നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ മിഥുന സംക്രമം തിരുവോണം നക്ഷത്രത്തിലാണ്. മിഥുനം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ശുക്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ആദിത്യനും ബുധനും, ചിങ്ങം രാശിയിൽ കുജനും കേതുവും, വൃശ്ചികത്തിൽ ഗുളികനും, മകരം രാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ രാഹുവും, മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മിഥുനമാസം ആത്മവിശ്വാസം വർദ്ധിക്കും. എല്ലാ കാര്യങ്ങളിലും ഗുണകരമായ തീരുമാനം കൈക്കൊള്ളുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജോലിസ്ഥലത്ത് ഉത്തരവാദിത്തങ്ങൾ കൂടും. ഇവർ ഗൃഹനിർമ്മാണങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഔഷധ വ്യാപാരികൾക്ക് അനുകൂലമായ കാലമാണ്. ഗൃഹ ഉപകരണങ്ങളും വാഹനങ്ങളും കൈവശം വന്നു ചേരുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകളുമുണ്ട്. പൊതുവെ സുഖവും സമാധാനവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബ ജനങ്ങളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് ഭക്ഷ്യ സമൃദ്ധി ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. 5, 16, 25 തീയതികൾ അനുകൂലമാണ്. പൂരം നക്ഷത്രക്കാർക്ക് വിദേശവാസത്തിനുള്ള യോഗം കാണുന്നുണ്ട്. ഇവർ കർമ്മമേഖലയിൽ കൂടുതൽ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. അനാവശ്യ ഭാഷണങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. പുതിയ വാഹനവും ഭൂമിയും അധീനതയിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
ഭൂമി വാങ്ങുന്നവർ അതിൻ്റെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ഭവന നിർമ്മാണത്തിനായി ഭൂമി വാങ്ങുന്നവർ വാസ്തു പരിശോധന നടത്തുന്നതും പ്രശ്നചിന്ത ചെയ്ത് ഭവന നിർമ്മാണത്തിന് അനുയോജ്യമായ ഭൂമിയാണോ എന്ന് മനസ്സിലാക്കുന്നതും ഗുണകരമായിരിക്കും. കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർ ചില കാര്യങ്ങളിൽ മുൻകോപത്തോടെ പെരുമാറുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ക്ഷമയും ശാന്തതയും കൈവരിക്കുന്നത് ഗുണകരമായിരിക്കും. സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അധൈര്യവും അനാവശ്യ ചിന്തകളും ഒഴിവാക്കേണ്ടതുമാണ്. പ്രായമായ രക്ഷിതാക്കളുള്ളവർ അവരുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഭക്ഷ്യസമൃദ്ധിയും സന്താനഗുണവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. 6, 12, 24 തീയതികൾ അനുകൂലമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് വിലപ്പെട്ട സമ്മാനങ്ങളും മറ്റും വന്നു ചേരുന്ന മാസമാണ് മിഥുനം. ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി ഉണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. പുതിയ പങ്കാളിത്ത ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിനായി കൂടിയാലോചനകൾ നടത്തുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്തു വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ സ്ഥിരത ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതുമാണ്. ചിങ്ങക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്നതുമാണ്. സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് കർമ്മസിദ്ധിയും ദാമ്പത്യ സുഖവും ഉണ്ടാകുന്നതാണ്. വിദേശയാത്രയ്ക്കുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 4, 11, 19 തീയതികൾ അനുകൂലമാണ്.
അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സർക്കാർ ജോലി സാധ്യതകൾ വന്നു ചേരുന്നതാണ്. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതുമാണ്. ചെറിയ നിക്ഷേപങ്ങൾ നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സുഹൃത്തുക്കളിൽ നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് മേലധികാരികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെ ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. ചില കാര്യങ്ങളിൽ മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടും ശാന്തതയോടും കൂടി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. ഇവർ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുന്നതാണ്. കർമ്മസിദ്ധിയും ധനനേട്ടവും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതുമാണ്. ഇവർക്ക് സ്ത്രീജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. വീട്ടുപകരണങ്ങളും മറ്റും കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 2, 9, 23 തീയതികൾ അനുകൂലമാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മമേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്ക് സർക്കാർ ജോലികളിൽ പ്രവേശിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ജീവിത പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറയുകയും സ്നേഹബന്ധം ദൃഢമാക്കുന്നതിനായി പരിശ്രമിക്കുകയും വേണം. ചെറുകിട നിക്ഷേപങ്ങളിൽ നിന്നും വരുമാനം ഉണ്ടാകുന്നതാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇവർ ബാങ്ക് വായ്പകളും മറ്റും എടുക്കുന്നതിനായി പരിശ്രമിക്കുന്നതാണ്. വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാൻ ഇടയുണ്ട്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുന്നതാണ്. കർമ്മഗുണവും ദാമ്പത്യ സൗഖ്യവും ഇവർക്കുണ്ടാകുന്നതുമാണ്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സൗഖ്യവും സന്താന സൗഖ്യവും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും വേണം. 6, 14, 23 തീയതികൾ അനുകൂലമാണ്.
ചോതി നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. പ്രതീക്ഷകൾക്കനുസരിച്ചുള്ള പുരോഗതി പ്രവർത്തന മേഖലയിൽ കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾക്കും മറ്റു നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അനുയോജ്യമായ കാലമാണ്. എന്നാൽ ക്രയവിക്രയം ചെയ്യുന്ന ഭൂമിയുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ഭവന നിർമ്മാണത്തിനായി ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ ഭൂമിയുടെ വാസ്തു പരിശോധന നടത്തുന്നതും വിശ്വാസികളായവർക്ക് പ്രശ്നചിന്ത ചെയ്ത് ഭവനത്തിന് യോഗ്യമാണോ എന്ന് മനസ്സിലാക്കുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന നല്ല അവസരങ്ങൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാതെ വരുന്നതാണ്. കൃഷിയിൽ നിന്നും വാടക ഇനങ്ങളിൽ നിന്നും ലാഭമുണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കാർഷിക രംഗത്ത് നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കനുസരിച്ച് കൃഷി രീതിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ചെലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് അധികൃതരിൽ നിന്നും ചില പ്രയാസങ്ങൾ നേരിടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് നീങ്ങേണ്ടതാണ്. ഇവർക്ക് ദാമ്പത്യ സൗഖ്യവും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 5, 15, 25 തീയതികൾ അനുകൂലമാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മ പുരോഗതിയും സാമ്പത്തിക അഭിവൃദ്ധിയും ഉണ്ടാകുന്ന മാസമാണ് മിഥുനം. എന്നാൽ വലിയ നിക്ഷേപങ്ങളും മറ്റും നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ഇത്തരം യാത്രകൾ ഗുണഫലം നൽകുന്നവയും ആയിരിക്കും. കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. കുടുംബ കാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാരായ കർഷകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് കാർഷിക ആദായം വർദ്ധിക്കുന്നതുമാണ്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനമനുസരിച്ച് കൃഷിരീതിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. നൂതന സാങ്കേതിക വിദ്യകൾ കൃഷിരംഗത്ത് പ്രയോജനപ്പെടുത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ഭൂമി ക്രയവിക്രയം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. സാമ്പത്തിക നഷ്ടം വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം സൂക്ഷിക്കേണ്ടതുമാണ്. അതുപോലെ ക്രയവിക്രയം ചെയ്യുന്ന ഭൂമിയുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ജീവിത പങ്കാളികളിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും ഗുണഫലങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ സ്ത്രീജനങ്ങൾക്ക് പുതിയ ആഭരണങ്ങളും മറ്റും വന്നുചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യവിജയവും ദാമ്പത്യ സൗഖ്യവും സന്താന സൗഖ്യവും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. എന്നാൽ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ധനനേട്ടവും സന്താന സൗഖ്യവും കാര്യവിജയവും ഉണ്ടാകുന്നതാണ്. ഇവരുടെ ചില കാര്യങ്ങളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദവും ചെറിയ മനോവിഷമവും വന്നുചേരുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കേണ്ടതുമാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 7, 16, 24 തീയതികൾ അനുകൂലമാണ്. അനിഴം നക്ഷത്രക്കാർ ഈ മാസം കലാ സാംസ്കാരിക മേഖലകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നതാണ്. ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് പുരസ്കാരങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. തൊഴിൽ മേഖലകളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ലോണുകളും വായ്പകളും മറ്റും അടച്ചു തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരോട് ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. എല്ലാ മേഖലകളിലും വിശാല വീക്ഷണമുള്ള ഈ നക്ഷത്രക്കാർ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തിക്കുന്നതാണ്. എന്നാൽ അകാരണമായ മാനസിക സമ്മർദ്ദം ഇവർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളെ ശാന്തതയോടും ആത്മവിശ്വാസത്തോടു കൂടിയും അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്.
ഇവരുടെ സന്താനങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതാണ്. ഓഹരി വിപണികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. വിപണികളിൽ നിന്നും സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റ് തൊഴിൽ അന്വേഷകർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ചില കാര്യങ്ങളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാര്യവിജയവും സന്താന സൗഖ്യവും ഇവർക്ക് ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. 4, 18, 26 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.